വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പം ഒരു കാര്യം പറയാൻ പോവാണേ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഇന്നലെ ഒരു കട്ട്ലറ്റിൻ്റെ വീഡിയോ ഇട്ട് അത് വലിയ വ്യൂസ് വരുന്നില്ല. എനിക്കറിയില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാവരും കയറി കാണുക. കാരണം അത് അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കട്ട്ലറ്റാണ്, ചിക്കൻ കട്ട്ലറ്റ്. അത് വേണ്ടുന്ന നമുക്ക് ബാക്കിയുള്ള വ്യൂസിൻ്റെ അത്രയും വരുന്നില്ല. എനിക്കറിയില്ല എന്ത് കാരണം കൊണ്ടാണോ, നോട്ടിഫിക്കേഷൻ ചെല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് ഒന്നും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോയെന്നും ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടോയെന്നും അതുപോലെ ആളെന്ന് കൊടുത്തിട്ടുണ്ടോയെന്നും ഒന്ന് നോക്കുക. അതി ടേസ്റ്റിലാണ് ആ ഒരു ചിക്കൻ കട്ട്ലറ്റ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് കയറി കാണുക. ഇത് എൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇടാമെന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അത് കയറി നിങ്ങളൊന്ന് കാണുക. സൂപ്പർ ടേസ്റ്റിലൊരു ചിക്കൻ കട്ട്ലറ്റാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിന് ബാക്കിയുള്ള വ്യൂസിൻ്റെ അത്രയും എന്താ വരാത്ത എനിക്ക് തോന്നുന്നു നോട്ടിഫിക്കേഷൻ ചെല്ലാഞ്ഞുകൊണ്ടാണോ ഒന്നും അറിയാൻ മേല. എനിവേ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. സാമ്പാർ കൂടാതെ ഇന്ന് പ്രധാനപ്പെട്ട വേറെ ഒരു കാര്യമുണ്ട്. ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ട. ഇത് നമ്മുടെ പണ്ടുള്ള അമ്മമാർ വെക്കുന്നത് നമ്മൾ കേട്ടറിവുള്ളൂ. പിന്നെ ചില ചില കുടുംബങ്ങളിൽ അമ്മമാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള അവരുടെ മക്കളും അത് ഫോളോ ചെയ്യുന്നുണ്ടാവും. ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ പയറില്ലേ, നീളം പയർ, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന പയറില്ലേ, അതിൻ്റെ ഇലയാണ് ഇത്. ഇത് പണ്ട് അമ്മമാർ വെക്കുന്നതാണ്. അപ്പം നമുക്കിന്ന് ഇതൊന്ന് വെച്ച് നോക്കാം. ഇതിപ്പം ഞാൻ ഒരു സ്വല്പം കാരണം ഇവിടുത്തെ മേളിൽ ഒരുപാട് പയറുകളുണ്ടാവുന്നു. പക്ഷേ എലിയാണോ വേറെ എന്തോ ആണോ ഈ ഞെറുക്കി ഞെറുക്കി കളയുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പം ഇന്ന് ചേട്ടൻ വിചാരിച്ച് നമുക്ക് പയറോ അധികം കിട്ടുന്നില്ല, നമുക്ക് ഇതിനെ ഒന്ന് നമുക്കൊന്ന് പ്രയോഗിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പണ്ട് അവരൊക്കെ കഴിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ, അവരെ ചേട്ടൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി കൊടുത്തും നമ്മുടെ വീട്ടിലും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് വേറെ ഒരു വകയും ഞാൻ ഇടത്തില്ല, വെറും ഇതിൻ്റെ ഇല മാത്രമാണ്. ഇതാദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിൽ അരിഞ്ഞ് കുനുകുനാ അരിഞ്ഞ് വെക്കണേ. പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ട് കളയണം. ആ വെള്ളം പിഴിഞ്ഞ് എടുക്കണം എന്നിട്ട്. അപ്പം ആ വെള്ളമയം എല്ലാം അങ്ങ് പോവും. അപ്പം അങ്ങനെ ആണ് ഞാൻ ഇത് ചെയ്യാൻ വെക്കാൻ പോകുന്നത്. നമ്മൾ ബാക്കിയൊക്കെ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. വീട്ടിൽ പയർ കൃഷിയൊക്കെ ഉള്ളവർ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തിളപ്പിച്ചിട്ട് നമുക്കങ്ങ് കളയാം. പിന്നെ വെക്കുന്നത് ഞാൻ പറഞ്ഞല്ലേ, സാമ്പാറാണ് വെക്കുന്നത്. ഇത് തോരൻ വെക്കും. ഇതിപ്പോൾ അതങ്ങ് എന്താണ് ഒട്ടും ഇല്ലാതാവും ഇതങ്ങ്. നമുക്ക് ഓൾവേസ് അറിയാവുന്ന കാര്യം, ചീരയൊക്കെ തോരൻ വെച്ചാൽ ചീരയെ കാണത്തുള്ളൂ. ഇനി സാമ്പാർ വെക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന പച്ചക്കറികളെന്ന് പറയുന്നത്, ആദ്യം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മുടെ സാമ്പാർ പരിപ്പും കുറച്ച് അമരയ്ക്ക, അമരയ്ക്കയും പിന്നെ ഇത്തിരി ഉള്ളിയും കൂടെ ഇട്ടിട്ട് നമുക്കങ്ങ് കുക്കറിൽ വെക്കാം. പിന്നാണ് ഞാൻ സാമ്പാർ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് 1 by 1 ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുക്കറിനകത്ത് നമുക്ക് നമ്മുടെ അമരയ്ക്കയും പരിപ്പും അതും കൂടെ ചേർത്ത് നമുക്കങ്ങ് വേകാൻ വെക്കാം. അതായത് വിസിലൊക്കെ കേൾക്കണം, അങ്ങനെ വെക്കാം. ഇപ്പം സാമ്പാർ പരിപ്പ് കുറച്ചെടുക്കാം, ഇച്ചിരി കൂടുതലുണ്ട് ഇത് കേട്ടാ സാമ്പാർ വെക്കാൻ. ചെറിയ ഫാമിലിയിലൊക്കെ നമുക്ക് ഇന്ന് നാളെ ദോശയാക്കിയ നാളത്തെ സാമ്പാർ, അതായത് ദോശയ്ക്കോ അല്ലെങ്കിൽ ഇഡലി ആക്കിയ അതിനുള്ള പച്ചക്കറിയും കൂടെ ആവും. അപ്പം അങ്ങനെ കണക്കാക്കിയാണ് ഞാനിപ്പോൾ സാമ്പാർ വെക്കുന്നത്. ഇന്നിപ്പോൾ ചോറിനും നാളത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും. അപ്പം ഞാൻ കുക്കർ അടുപ്പിൽ വെച്ച്, കുക്കർ അടുപ്പിൽ വെച്ച് തീ വെച്ചു. നമ്മുടെ സാമ്പാർ പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് അമരയ്ക്ക. അതാ ഇത്രയും അമരയ്ക്കയുണ്ട്. ഈ സാമ്പാർ നമ്മുടെ അമരയ്ക്ക എന്ന് പറയുന്നത് ശരിക്കും അയൺ കണ്ടന്റുള്ള സാധനമാണ്, നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളതാണ്. വല്ലപ്പോഴും ഒക്കെ അമരയ്ക്ക തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഞാൻ ഈ കാണിക്കുന്ന പോലെ സാമ്പാർ വെക്കുക, അമരയ്ക്ക സാമ്പാർ വെക്കാം. മനസ്സിലാവുന്ന? ഇതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്ന് ചെത്തിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വലുതായിട്ട് തന്നെ, ഇത്രയും പീസല്ല, രണ്ടായിട്ട് കേട്ടോ. ഇതിനെ രണ്ടായിട്ടാക്കാം. നമ്മൾ പച്ചക്കറിയിലെ ഒട്ടുമിക്ക കാര്യങ്ങൾ നമ്മൾ കഴിക്കണം. ചത്തിക്ക് നല്ല മൂർച്ചയില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആ അരിയുന്നതായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പം അതിനെ ഒന്ന് മൂർച്ചയിക്കാം. ഇത് ആമസോൺ ഐറ്റമാണ്. ആമസോണോ മീഷോ, ആമസോണാണെന്ന് എനിക്ക് തോന്നുന്നത്. ആമസോണോ മീഷോ ഇതിലേതെങ്കിലും ഒരെണ്ണം തീന്ന് വാങ്ങിച്ചതാണ്. പക്ഷെ അല്ലേ വലിയ ഗുണമൊന്നുമില്ല. എന്തോത്തിന്നാണെങ്കിൽ ഇതൊരു ഗുണവുമില്ലാത്ത സാധനം, അധികം അങ്ങ് മൂർച്ചയാവത്തില്ല. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈ അമരക്കയും കൂടെ അങ്ങ്, സോറി, ഞാൻ കടയിലൊന്ന് പോയിരുന്ന് നമ്മൾ കുറേ പിള്ളേർ കുറേ പ്രിൻ്റ് എടുത്തോണ്ട് പോയായിരുന്നു. അപ്പം അതിൻ്റെ പൈസ കൊണ്ടുവന്നില്ലായിരുന്നു, അത് കൊണ്ടുവരാനായിട്ട് വന്ന് അപ്പം ഞാനത് പോയി വാങ്ങിച്ചു. അപ്പം ഞാനിതിനെ ഒന്ന്, ഭയങ്കര ചൂടാണ് കേട്ടോ, അപ്പം അതൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കണം കേട്ടാ. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ സത്തങ്ങ് പോകത്തില്ലയോന്ന്. പക്ഷെ സത്തൊന്നും പോകത്തില്ല കേട്ടാ. ഇതൊരു വെട്ടക്കുറവിൻ്റെ ഒരു എന്തോ തോന്നുന്നു എനിക്ക്. ഇതുവരെ ബാക്കി കട്ട് ചെയ്തില്ല സാമ്പാറിൻ്റെത്. കാരണം ഇതന്നെ എൻ്റെ പണികളെല്ലാം ഇങ്ങനെയാ. ഞാനെന്തേലും ജോലിയിലിരിക്കുമ്പോഴായിരിക്കും അവിടെ ആള് വരുന്നത് കേട്ടാ. അപ്പം ഞാൻ ഓടിപ്പോവും. അപ്പം ഞാനിപ്പം ചെയ്യാൻ വന്നത് എന്താണെന്നറിയാം, ഇതോടെ ഇരിക്കട്ടെ, ഇതങ്ങ് അത് നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇത് അമരയ്ക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടാലേ. ഇപ്പം ഇന്നലെ കുറച്ച് പിള്ളേരെ, എനിക്ക് സ്ഥിരം കുറച്ച് പിള്ളേരുണ്ട് പ്രിൻ്റ് എടുക്കുന്നത്. അപ്പം അത് പ്രിൻ്റ് എടുക്കാനായിട്ട്, അല്ല പ്രിൻ്റ് എടുക്കാനല്ല, പ്രിൻ്റ് എടുത്തതിൻ്റെ ബാക്കി പൈസ തരണ്ട, അതങ്ങനെ ഞാൻ ഓടിപ്പോയതാണ് വാങ്ങിക്കാൻ. അതുകൊണ്ട് ഈ സാമ്പാറിൻ്റെ അമരയ്ക്ക് ചേർക്കാൻ പറ്റിയില്ല, വിയർത്ത് കുളിച്ച് ഞാൻ. വെയിലുണ്ട് നല്ല, ഇന്ന് ഭയങ്കര വെയിൽ. ആ വെയിലിന് ഞാനിപ്പം കുറച്ച് അരി ഇരുന്നതേ എടുത്തൊന്ന് വെയിലത്തോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ വെയിലത്ത് നിന്നപ്പോഴത്തേനും വെയിലത്ത് നിന്ന ആ അരിയെല്ലാം ഒന്ന് ഒരു 10 20 25 കിലോളം ഇരിക്കുന്നു. അപ്പം അത് ഞാനെല്ലാം ഒന്ന് വെയിലത്തോട്ട് വെച്ച് ഉണക്കാൻ വെച്ച്. ചീത്തയായി പോണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് വെക്കണം കേട്ടോ. അരിയൊക്കെ ഇങ്ങനെ തോനെയൊക്കെ മേടിച്ച് വെക്കുന്നവർ അങ്ങനെ ചെയ്യണം. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ വെയിലത്തോട്ട് വെക്കണം. വെയിലത്തോട്ട് നിരത്തി ഇട്ട ഇന്നലെ മല്ലി ഉണക്കി അങ്ങ് പൊടിപ്പിച്ച്. എനിക്ക് ഈ പൊടിപ്പ് സാധനങ്ങൾ അങ്ങനെ പൊടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കയ്യിലെപ്പോഴും സാധനങ്ങളപ്പം സ്റ്റോക്കിരിക്കും. അങ്ങനെ അപ്പം ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളടുത്ത്, അമരയ്ക്ക നമ്മുടെ ശരീരത്ത് ആവശ്യമുള്ള ഒരു സാധനമാണ്. അയൺ ഭയങ്കര ഗുണമുള്ളതാണ്. അയൺ അത്യാവശ്യ ഘടകമാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ അമരയ്ക്ക തോരൻ വെക്കുമ്പം പിഞ്ചല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് തിന്നാനത്ര തിന്നാനല്ല വെട്ടാൻ, പിഞ്ചല്ലെങ്കിൽ ഭയങ്കര പാടാ വെട്ടാൻ. പക്ഷേ അത് കുറച്ച് ഇച്ചിരി ഒന്ന് മുറ്റിയതല്ല, ഇച്ചിരി ഒന്ന് മൂത്ത അമരയ്ക്കാണെങ്കിൽ നമുക്ക് സാമ്പാറിലിടാം. ഇപ്പം ഈ നീൻ്റെ അടപ്പെടുത്തങ്ങ് അടയ്ക്കാം. അടച്ചാൽ നമുക്കത് വേകുമ്പോഴത്തേനും ബാക്കി പച്ചക്കറികളെല്ലാം നമുക്ക് ആക്കണം. ഓക്കെ, ഇൻ ബിറ്റ്വീൻ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് ആ നമ്മുടെ പയറിൻ്റെ ഇല കഴുകിയെടുക്കണം. ഞാനിതിനകത്ത് ഗ്യാസ് ഒഴിക്കും. ഇനിയാണ് നമ്മുടെ പ്രോസസ്സ്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. ഈ അപ്പോഴത്തേനും ഇത് കണ്ട ശരിയാവും. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മുടെ പയറിൻ്റെ ഇല നന്നായിട്ട് ഒരുവിധം വെന്തിരിക്കുക. ഇനി നമുക്ക് തേങ്ങയും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാം എളുപ്പം എളുപ്പം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്വല്പം തേങ്ങയും കൂടെ അങ്ങ് തിരിങ്ങി എടുക്കാം. അതൊന്നാവട്ടെ കേട്ടോ. എളുപ്പം ഞാൻ തേങ്ങ തിരിങ്ങിട്ട് വരാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് പൊട്ടുന്നുണ്ട് കേട്ടാ. ഇനി ഞാൻ ചേർക്കുന്ന എന്താണെന്നറിയാലോ നിങ്ങൾക്ക്, ഈ പിഴിഞ്ഞ് വാരി വെച്ചേക്കുന്ന ഇല, പിഴിഞ്ഞ് വാരി വെച്ചേക്കുന്ന ഇലയെ ഇതങ്ങ് ആയിട്ടാവത്തില്ല കേട്ടോ. വളരെ ശ്രദ്ധിക്കുക, നമ്മളെ കൊത്തലും പീരയും പോലെ ആവത്തില്ല ഇത് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പം ഇത് ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ചോണം. തേങ്ങ തിരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് അതിനകത്ത് ഇടുന്നത് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി. എടുത്ത് വെക്കാം ഞാനേ. തേങ്ങ, ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത് ഇത്രയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മുടെ സോറി, അതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ ഉപ്പും കൂടെ ഇടണം. ഉപ്പ് നമ്മൾ വേവിച്ചപ്പോൾ ഇട്ടിട്ടില്ലേ, അപ്പം ഉപ്പും കൂടെ ഇടാം. മനസ്സിലായോ? അപ്പം ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇതൊന്ന് ചിക്കി തോത്തി ഒന്ന് അടച്ച് വെക്കുക. ഈ അടുപ്പിലോട്ട് വെക്കാം. നിങ്ങൾ സാമ്പാറങ്ങ് ഇപ്പുറത്തെ അടുപ്പിൽ വെക്കാം. സാമ്പാർ അവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെക്കാം. ഇത് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്തെ ഭാഗത്തോട്ട് വെച്ചപ്പോഴേ നല്ലതുപോലെ ഇതിനകത്ത് വെട്ടം കാണും, വേറെയൊക്കെ വെട്ടം അടിക്കുന്നു. രാത്രിയിൽ ഈ കുഴപ്പം വരുന്നില്ല കേട്ടോ. അപ്പൊ ഇത് ഞാനൊന്ന് അടച്ചു വെച്ച് ഒന്ന് പരുവായി വരുന്നത് നിങ്ങളെ കാണിക്കുന്നു. എൻ്റെ അടുത്ത് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്, തോരനൊക്കെ വെക്കുമ്പോൾ തേങ്ങ ഒരുപാടിട്ട് ആ ഇലകളുടെ അല്ലെങ്കിൽ ആ തോരൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നശിപ്പിക്കരുതെന്ന്. അപ്പം അതുപോലെ ചേട്ടന് വേണ്ടിയിട്ട് എനിക്കിച്ചിരി തേങ്ങ കൂടുതലിടുന്നതാണ് ഇഷ്ടം. പക്ഷേ ചേട്ടന് എപ്പോഴും എന്നോട് പറയും അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്, ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്ന? അപ്പോൾ ഞാൻ അതേ രീതിയിൽ അധികം തേങ്ങയില്ലാതെ വെച്ച് ഇത് നമ്മുടെ പരുവായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇത് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സൂപ്പർ. മനസ്സിലായോ? ഞാനൊന്നൊരു സ്വല്പം എടുത്തൊന്ന് നോക്കാം. ഉപ്പൊരു ലേശവും കൂടെ ആയാൽ നന്നായിരിക്കും. നമ്മളുപ്പ് കുറവാണ്, പക്ഷേ ഒരു ലേശം ഉപ്പ് ഞാൻ ഇടാൻ പോവേ, കുറച്ച്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം, എല്ലായിടവും ഒന്ന് പിടിപ്പിക്കാം. അതുകൊണ്ട് ഞാൻ തേങ്ങ അധികം ഇടാതെ അതിനെ അതിൻ്റെ ടേസ്റ്റിൽ തന്നെ ആക്കിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം നമ്മുടെ തോരൻ is ready. എന്തൊരു തോരനാണ്? സ്പെഷ്യൽ തോരൻ. സ്പെഷ്യൽ തോരൻ എന്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം വീട്ടിലൊക്കെ പയറൊക്കെ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഇതൊക്കെ വെച്ച് തോരൻ വെക്കണം. വടക്കോട്ടൊക്കെ ഒരു ലേഡിയുടെ ഒരു ചാനലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവരുടെ ചാനലിൽ അവരുടെ വീട്ടിൽ ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചെയ്യും. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പഴയ അമ്മച്ചിമാരുടെ രീതിയാണ് അവർ ചെയ്യുന്നത്. നല്ലതാണത്. അവർക്കെങ്ങും ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. മനസ്സിലാകുന്ന? അപ്പം നല്ല സൂപ്പർ തോരണി റെഡിയായിട്ടുണ്ട്. ഈ തവിയുടെ കണ വെച്ചൊന്ന് ഇങ്ങനെ ആക്കിയാൽ ഒറ്റ ഒറ്റയായിട്ട് വരും തോരൻ.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേ കണക്ക് വെച്ച് നോക്കുക. നമ്മുടെ ചീരത്തോരനൊക്കെ ഉണ്ടാക്കത്തില്ലയോ? ചീരത്തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഈ തവിയുടെ കണയില്ലേ, ഇതേപോലെ ഈ തടിയുടെ അതിൻ്റെ കണ വെച്ചിട്ട് ഇതിനെ ഇലയിൽ ഇങ്ങനെ ഒന്നൊന്നാക്കി എടുക്കാൻ നമുക്ക് പറ്റും. കണ്ട? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ട? അപ്പോൾ ഇത് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സാമ്പാറിൻ്റെ നമ്മുടെ പരിപ്പും അമരക്കയും ഞാനൊരു 4 വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? 4 വിസിൽ. അപ്പം ഇനി ഞാൻ അതിൻ്റെ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ചേനയാണ് കേട്ടോ. ഞാൻ ഇനി അടച്ചു വെക്കത്തില്ല, അടച്ചു വെക്കാതാണ് ഇനി പരുവങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ അടുപ്പിലോട്ട് തന്നെ തിരിച്ച് വെക്കാം. അപ്പം ഇനി ചേന ഇട്ട് കൊടുക്കും ഞാൻ. നിങ്ങളിങ്ങനെ സാമ്പാർ വെച്ച് നോക്കണം. ഫുള്ളും കൂടെ അങ്ങ് എന്താണ് വെയിറ്റൊക്കെ ഇട്ട് അതിൻ്റെ അതായത് കുക്കർ രീതിയാക്കാതെ ഇത് ഹാഫ് കുക്കർ രീതിയെ ഞാൻ ആക്കുന്നുള്ളൂ, പരിപ്പൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇപ്പം പരിപ്പും അമരക്കയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഈ ചേനയൊന്ന് ഇട്ട് കൊടുക്കാം. ചേന കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ തീയിട്ടില്ല, തീ ഒന്ന് ഓണാക്കി കൊടുത്ത് കാണിച്ചു തരാം. തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ചേന ഇച്ചിരി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് എളുപ്പം വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ചേന ഒന്ന് ഇച്ചിരി ചെറുതാക്കി. തീയലിന് സാമ്പാറിൽ നിന്നും കുറച്ച് വലിപ്പം കുറച്ച് വേണം നമ്മൾ തീയലിനരിയേണ്ടത്. അപ്പം ആ രീതിയിലാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇനി ബാക്കിയുള്ള പടപടാന്നങ്ങ് അരിഞ്ഞെടുക്കാം. നമ്മുടെ സാമ്പാർ പെട്ടെന്ന് റെഡിയാവും. സാമ്പാറിന് പരിപ്പ് വേവുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. ഞാനിതൊന്ന് ഇനി ഇടുന്നതെല്ലാം ഒന്നിച്ചായിടുന്നത് കേട്ടോ. ഇതുപോലെ പച്ചക്കറിക്കകത്തൊക്കെ സാധനങ്ങളൊക്കെ കാണും, അതൊക്കെ മാറ്റിക്കോണം കേട്ടോ. അപ്പം എൻ്റെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുവേ, അത് മാറ്റണം. ഇനിയുള്ളതൊക്കെ പെട്ടെന്ന് വേവുന്ന സാധനങ്ങളാണ് കേട്ടോ.
ഇച്ചിരി പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ചെറിയായിട്ട് ആക്കി കൊടുത്തേക്കാം. ഇതൊക്കെ വേവും, പെട്ടെന്ന് വേവും ഇതൊക്കെ. ഞാൻ ഒരു 2 കുഞ്ഞിക്ക ഉരുളക്കിഴങ്ങിട്ടിട്ടുണ്ട്. ഇന്നത്തേക്ക് നമുക്ക് ഷുഗറങ്ങ് മറക്കാം. അമരക്കയൊക്കെ അടിപൊളിയായിട്ട് വെന്ത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പച്ചക്കറി. ഇത് കഴുകി വെച്ചതാണ് ഞാൻ. പിന്നെ കഴുകിയില്ല, ഒന്ന് അരിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഒന്ന് കഴുകിയെന്നേ ഉള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. ചേന എടുത്തതിൻ്റെ തീ കൂട്ടി തന്നെ വെച്ചേക്കുക. ഇനി ഇത് വേവുന്നുടനെ ഞാൻ കാണിച്ചു തരാം. സാമ്പാറിൻ്റെ കൂട്ടങ്ങളെല്ലാം വെന്ത് വെന്ത് അത് എല്ലാം വെന്തിട്ടുണ്ട്. ദാ കണ്ടോ, എല്ലാം വെന്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഷേപ്പൊക്കെ അതേ കണക്കിരിക്കുക. അതാണ് ഇങ്ങനെ സാമ്പാർ വെച്ചാലുള്ളൊരു ഗുണം. ഇനി ഞാൻ ഇതിനകത്ത് എന്താ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുളക്. നമ്മൾ സാമ്പാറിന് നിങ്ങൾ എന്തൊക്കെയാണ് ഇടുന്നതെന്ന് വെച്ചാൽ അതെല്ലാം കൂടെ കലക്കിയെടുക്കുക. കലക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ട, ഞാനിങ്ങനെയാണ് സാമ്പാറിന് ചേർക്കുന്നത്. കണ്ട, എന്നിട്ട് തക്കാളി ഇടണം. പുളി ഒരു കുറച്ച് പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഗ്യാസ് ഓണായി തന്നെ ഇരിക്കുകയാണ്. തക്കാളി കൂടെ ചേർക്കണം കേട്ടോ. ഇതിനകത്ത് പിന്നെ നിങ്ങൾ കണ്ടില്ല, വെളുത്തുള്ളി മസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് ഞാനൊരു 4 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. 4 അല്ലി വെളുത്തുള്ളി. അപ്പം അതുമിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ആവാനുണ്ട്. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം. ഉപ്പ് ചേർക്കണേ, നോക്കട്ടെ ഉപ്പ് കറക്റ്റായോന്ന്. അത് ഈ മസാല ഞാൻ ചേർത്തില്ലേ, അതിനകത്ത് ഉലുവപ്പൊടി സഹിതമാണ് ഞാൻ ചേർത്തത് കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് നല്ല ആയതിന് ശേഷം നമ്മൾ കായപ്പൊടി ചേർക്കും. കുറച്ചും കൂടെ വേണം.
ഇനി നമ്മുടെ പുളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളക്കണം ഇനി കേട്ടോ. ഇനി കടുക് വറുക്കണം. കടുക് വറുക്കുന്നതിനകത്ത് നമ്മൾ വെണ്ടയ്ക്കായിട്ട് വഴറ്റിയിട്ടാണ് സാമ്പാർ ചേർക്കുന്നത്. അങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് കൂടും. പുളിയും ചേർത്തു. വൺ ബൈ വൺ ഓരോന്നും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇനി ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഇറക്കി വെച്ചിട്ട് നമുക്കിനി നമ്മുടെ വെണ്ടയ്ക്ക വഴട്ടണ്ടേ. കുറച്ച് മുറ്റിയതാണ്, സാമ്പാറിനകത്താകുമ്പോൾ നമ്മൾ പറക്കുകയും കളയാം. ലേശം മുറ്റിയതേ ഉള്ളൂ കേട്ടോ. സൗണ്ട് കേട്ടോ നിങ്ങൾ. നമ്മുടെ വീട്ടിലെ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഞാനത് നമ്മുടെ വീട്ടിലെ എടുക്കാൻ രണ്ടെണ്ണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാ ഞാൻ. നമ്മുടെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി സാമ്പാറാണ്. ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. കായ കട്ടയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം. ഇതെവിടെയോ ഞാൻ ഏതോ പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മല്ലിയിലയും ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടിട്ട് സൂപ്പറായിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്തോ ഒരു സംതിങ് പ്രോബ്ലം ഉണ്ട് എൻ്റെ വീഡിയോയ്ക്ക്. ഒരു വെള്ള തുണി ഇരിപ്പുണ്ട്, അത് വെച്ച് നമുക്കൊന്ന് ഇപ്പൊ ക്ലിയറായി. അപ്പൊ എൻ്റെ വീഡിയോ മൊത്തം പോയി.
ഇതായിരുന്നു റീസൺ. ഇന്നത്തെ വീഡിയോ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നല്ല ക്ലാരിറ്റി ആയേനെ. ക്യാമറയ്ക്കകത്ത് ഇതിനകത്തുനിന്ന് ആവി അടിച്ചതാണ്. അപ്പം ഇതൊന്ന് വഴണ്ടിട്ട് നമുക്ക് സാമ്പാറിനകത്ത് ചേർത്ത് കൊടുക്കാം. വല്ലാതിരുന്നല്ലേ ഇത്രയും നേരം വീഡിയോ. ഇതെടുത്ത് തട്ടുമ്പോൾ കാണിക്കാം. മല്ലിയില, കറിവേപ്പില രണ്ടും കൂടെ ഉണ്ട് ഇതിനകത്തെ. ഞാൻ ഇട്ട് കൊടുക്കാം. സൂപ്പർ സാമ്പാർ. നമുക്ക് ഈ വിധത്തിൽ ഒരല്പ സമയം എടുക്കുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ ഈ വിധം നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആഹാ, സൂപ്പർ സാമ്പാറാട്ടോ ഇത്. വെറും വാക്കല്ല. ഞാൻ എൻ്റെ നമ്മുടെ കട്ട്ലറ്റിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇതുപോലെ നിങ്ങളോട് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ആരും കേൾക്കുന്നില്ല. അപ്പോൾ കേൾക്കുക, നല്ലതെന്നെങ്കിൽ മാത്രമേ നല്ലതെന്ന് ഞാൻ പറയൂ. അല്ലെങ്കിൽ ചുമ്മാ അങ്ങിടത്തേ ഉള്ളൂ. അടിപൊളിയെന്ന് ഞാൻ ഇടത്തില്ല, പറയത്തതുമില്ല. ഇങ്ങനെ സാമ്പാർ വെച്ച ചോറ് ഇത് മാത്രം മതി കഴിക്കാൻ, സത്യം പറഞ്ഞു. ഓക്കെ, അപ്പം സാമ്പാർ നമ്മുടെ റെഡിയായി കണ്ടല്ലേ. വെണ്ടയ്ക്ക അങ്ങനെ നമ്മൾ വഴറ്റി ഇത് ഇച്ചിരി ഒരു വട്ടക്കൊട്ടാളം ഉണ്ടാക്കുവാണിത്. ഇത് കണ്ട സാമ്പാർ. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല സൂപ്പറാണ് സാമ്പാർ. കാരണം എന്ന് വെച്ചാൽ കഷ്ണങ്ങളെല്ലാം അതേ രീതി കിടപ്പുണ്ട്, എന്നിട്ട് വേവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.